ആ അതെ, ഞാൻ ഇവിടെ ഗ്രാൻഡ് ഫിനാലേക്ക് പോയി ഇവരെ കണ്ടതാണ് അല്ലേ?
അതെ, ഗ്രാൻഡ് ഫിനാലേക്ക് വന്നപ്പോഴാണ് ഫസ്റ്റ് ടൈം മീറ്റ് ചെയ്യുന്നത്.
നമ്മൾ കാണണം ആദ്യം.
അന്നൊരു സ്കിറ്റ് ചെയ്തതും ഞങ്ങളുടെ അടുത്ത് സംസാരിച്ചു. സ്കിറ്റ് ചെയ്യുന്നതിന് മുന്നേ തന്നെ നിങ്ങളൊക്കെ ഞങ്ങൾ ട്രോൾ
അതെ, നിങ്ങൾ ട്രോൾ ചെയ്യുന്നുണ്ട്.
അതെ അതെ, നല്ല കമ്പനിയുള്ള ആളാണ്. ഇനിയിപ്പം
സിജോ അത് പറയാ, എന്റെ ഫാൻ ആയിരുന്നു എന്നുള്ളത് എന്റെ അടുത്ത് പറഞ്ഞു.
അതെ,
ആ, അത് എടുത്തു പറയണ്ട.
അല്ല, നാദിറ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
നമ്മുടെ ID card ID ഒക്കെ ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ്. So don't forget take the photos. അവിടെ പുറത്ത് ആ ഒഫീഷ്യൽ ആയിട്ടുള്ള ഫോട്ടോഗ്രാഫേഴ്സ് ഫോട്ടോ എടുക്കുന്ന
നാദിറയുടെ ഒരു സിനിമ ഇപ്പൊ
അയ്യോ, അത് പറയുന്നില്ല.
ടേക്ക് ഒറ്റയ്ക്കുള്ള സിംഗിൾ ഫോട്ടോസ്.
നന്ദൻ ഒട്ടിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ട് പണ്ടല്ലേ?
ഗ്രൂപ്പായിട്ടുള്ളതും ഫ്രണ്ട്സൊക്കെ കൂടി ചേർന്ന് ഫോട്ടോ എടുത്തിട്ടുണ്ടാവും. സിംഗിൾ ആണ് എടുക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ
നന്ദന എല്ലാവർക്കും മെസ്സേജ് അയച്ചിട്ടുണ്ട്, എനിക്കൊരു ചാൻസ് തരുമോ ബിഗ് ബോസ്?
ഇവിടെ സ്റ്റേജിൽ കുറച്ച് അറേഞ്ച്മെന്റ് ചെയ്തിട്ടുണ്ട്. ഇതെന്താണ് ഇവിടെ നടക്കാൻ പോകുന്നത് എന്നുള്ള
ഞാൻ ആദ്യം അറിഞ്ഞല്ലേ ഇവിടെ പോകുന്ന കാര്യം.
ഒരു ക്ലാരിറ്റി.
അതെ.
എന്നെ വിളിച്ചു.
ആ, സിജോ കയറുന്ന കാര്യം ഞാൻ ആദ്യം അറിഞ്ഞു.
അറിഞ്ഞായിരുന്നു.
ആ, നിങ്ങളൊക്കെ കയറുന്നത് ഞാൻ ആദ്യം അറിഞ്ഞെന്നുള്ളതാ. Thank you.
എല്ലാരും ഇന്ന് നന്ദനയുടെ ഡ്രസ്സിനെ പറ്റി നിങ്ങളുടെ അഭിപ്രായം പറഞ്ഞു.
നന്ദനയുടെ യൂട്യൂബ് ചാനൽ എല്ലാവരും.
എന്ത് വില വരും ഡ്രസ്സിനാ പറ?
എനിക്കറിയില്ല ചേട്ടാ, കൊള്ളാം.
കൊള്ളാം, എല്ലാം കൊള്ളാം.
എന്നാലും ഏകദേശം
ഡ്രസ് എല്ലാവരും തയ്ച്ചേരണേ.
പക്ഷെ ഇന്നത്തെ ഞാൻ പറഞ്ഞു നന്ദനയുടെ ഡ്രസ്സ് ഭയങ്കര ബോറായി പോയിട്ടുണ്ടെന്ന് ഞാൻ
ഒരിക്കലല്ല, എല്ലാവർക്കും ഇഷ്ടമായി ഇല്ലേ?
നിങ്ങളുടെ അഭിപ്രായം പറ.
എന്റെ നീലക്കുയിൽ ചേട്ടാ അവിടെ.
നീലക്കുയിൽ.
നമ്മളുടെ ഇന്നത്തെ ഈ മീറ്റപ്പിന്റെ മെയിൻ ഒരു കാര്യത്തിലേക്ക് നമ്മൾ മെമ്പർഷിപ്പ്
എന്താ നീ പറഞ്ഞേ?
നല്ല രസമുണ്ട് കാണാൻ. ഭംഗിയുണ്ട്.
30,000 വരുമോ? 30,000.
ഒരു നിമിഷത്തിലേക്കായിട്ട് കടക്കാൻ പോവാണ്. അതിന് ചില അജണ്ടകളൊക്കെ ഉണ്ട്.
വിളിച്ച ആ പറഞ്ഞു ചോദിച്ചാൽ
ആ പറഞ്ഞ ഈ ഓൺലൈൻ മീഡിയാസിൽ കുത്തിത്തിരിപ്പുണ്ടാക്കുന്ന ഒരുത്തനെ ഞാൻ കാണിച്ചു തരാം. അത് മെയിൻ ആയിട്ട് ഈ പാവപ്പെട്ട നന്ദനെ എപ്പോഴും ഏറി കെട്ടുന്ന ഒരുത്തനുണ്ട്.
സിനിമ ഗാലറിയിലെ വൈശാഖ്.
ആ വൈശാഖ്, അവന്റെ പേര് വൈശാഖ് എന്നാണ്. താടി വെച്ചൊരുത്തൻ. അവൻ എവിടെയെങ്കിലും നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ
അല്ല, ഫോട്ടോ സൈഡിൽ കൊടുത്തേക്കാം.
അല്ലല്ല, നമ്മൾ ആ സിനിമയിൽ പറഞ്ഞതാ.
ഞങ്ങൾ ഫോട്ടോ സൈഡിൽ കൊടുത്തേക്കാം.
നിങ്ങൾ ഈ ഫുട്ടേജ് പുറത്ത് വിടുന്ന സമയത്ത് പ്രത്യേകിച്ച് ആ വൈശാഖിന്റെ ഫോട്ടോസ് എല്ലാവരും സൈഡിൽ കൊടുക്കണം. അവനാണ് പക്ഷെ മെയിൻ ആയിട്ട് ഈ ബിഗ് ബോസ് നടക്കുന്ന ആൾക്കാരെ എയറിൽ കയറ്റാനായിട്ട് ഏറ്റവും കൂടുതൽ താല്പര്യമുള്ള ഒരുത്തനാണ്. അവനെ പല സ്ഥലത്തും ഞാൻ കാണുന്നുണ്ട്. ഇല്ല, അവിടെ അവന്റെ വീഡിയോ എടുക്കണം, അവന്റെ ഫേസ് കാണിക്കണം.
ഉണ്ട്, എടുത്തിട്ടുണ്ട്, എടുത്തിട്ടുണ്ട്.
ഇവരങ്ങോട്ട് ഫൈറ്റ് ആണല്ലോ.
അപ്പൊ എങ്ങനെ ഉണ്ടായിരുന്നു ഇൻഫ്ലുവൻസേഴ്സ് മീറ്റ് ഒക്കെ? എങ്ങനെ ഉണ്ടായിരുന്നു?
കഴിഞ്ഞിട്ടില്ലല്ലോ.
അപ്പൊ ഇതുവരെ ഉള്ളത്?
അടിപൊളിയാ, സൂപ്പറായിരുന്നു. നിങ്ങളെല്ലാവരും ഭക്ഷണം കഴിച്ചില്ലേ?
തീർച്ചയായും.
അത് കേട്ടാ മതി. പോട്ടെ.
ബൈ.
എന്റെ ഫോണില്ലായിരുന്നു ആരുടെയോ.
വൺസ് അഗെയിൻ നമ്മുടെ ഹാളിന് പുറത്തുള്ള എല്ലാ ഇൻഫ്ലുവൻസേഴ്സിനും ഒരുപാട് സ്നേഹത്തോടു കൂടി ഈ ഒരു ഹാളിനകത്തേക്ക് welcome ചെയ്യുകയാണ്. ആൻഡ് വൺ മോർ തിങ്, നമ്മുടെ ഫ്രണ്ടിലുള്ള സോഫാസ് ഒക്കെ വേക്കന്റ് ആയി കിടക്കും.
കൂടുതൽ വീഡിയോസിനായി B4 blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.